നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളല്ല, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല. യെശയ്യാവ് അമ്പത്തിയഞ്ചിൻ്റെ എട്ടില് ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നമ്മുടെ വിചാരങ്ങളും കർത്താവിൻ്റെ വിചാരവുമായിട്ടും നമ്മുടെ വഴികളും അവൻ്റെ വഴികളുമായിട്ട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രശ്നങ്ങളിൽ തളരുമ്പോഴും ശത്രു വന്ന് വാതിക്കെ നിൽക്കുമ്പോഴും നമ്മളുടെ ഹൃദയം പതറുമ്പോഴും ദൈവം ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു. അപ്പൊ നമ്മളവർക്ക് കർത്താവ് ഇങ്ങനെ ക്രൂരമായിട്ടൊക്കെ ഇടപെടുന്ന ദൈവമാണോ? അല്ല, കർത്താവിന് അറിയാം ഇത് എവിടെ കൊണ്ട് നിർത്തണം. സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്നിൽ പറയുന്നു, അവൻ തൻ്റെ വഴികളെ മോശയെയും തൻ്റെ പ്രവൃത്തികളെ ഇസ്രയേൽ മക്കളെയും അറിയിച്ചു. ഇസ്രയേൽ മക്കളെ സംബന്ധിച്ച് ഇതൊരു ഭാരമുള്ള ഏർപ്പാടായിരുന്നു. ആദ്യം അവിടുന്ന് പുറപ്പെട്ടു, സന്തോഷമായിരുന്നെങ്കിലും പാട്ട് പാടിയെങ്കിലും കർത്താവിൻ്റെ ഡിസിപ്ലിനിലേക്ക് അവരെ കൊണ്ടുവരുമ്പോൾ ന്യൂ ജനറേഷൻ കുട്ടികൾ അവരുടെ അപ്പന്മാരോട് അകന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന പോലെ, വീട്ടിലെ ചുറ്റുപാടിൽ നിന്ന് മാറി പുറത്ത് ഒരു ഫ്രീ ബേഡാകാൻ ആഗ്രഹിക്കുന്നത് പോലെ ഡിസിപ്ലിനെ ഇവർ വെറുത്തു. അതുകൊണ്ട് ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് അടിമത്തമാണെങ്കിലും മിസ്രയീമിലോട്ട് പോയാൽ മതിയായിരുന്നു. അവന്മാർ അടി കിട്ടും ഇടി കിട്ടും, കഷ്ടപ്പാടാണ് കരച്ചിലാണെങ്കിലും ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർക്കിത് ഭാരമായിട്ട് തോന്നി, ഇതിൻ്റെ അന്തം എന്താകും എന്നുള്ള ചിന്ത വന്നു. അതുകൊണ്ട് അവരെക്കുറിച്ച് എഴുതിയത്, അവർ മുന്നോട്ട് പോകുമ്പോഴും ഹൃദയം കൊണ്ട് അവർ മിസ്രയീമിലേക്ക് പിന്തിരിഞ്ഞു. അത് കൂടുതൽ ഭാരമായി, മനസ്സില്ല, അതുകൊണ്ട് കൂടുതൽ ഭാരമായി. പക്ഷെ മോശയെ സംബന്ധിച്ച് അവനവൻ്റെ ഇടത് കൈവെള്ളയിൽ വലത് കൈകൊണ്ട് വരയ്ക്കത്തക്കവണ്ണം ഈസി ആയിട്ടിത് മനസ്സിലായി. ഈജിപ്റ്റ്, ഒരു ചെങ്കടൽ, പിന്നൊരു മരുഭൂമി, പിന്നൊരു യോർദാൻ, കാനാൻ ദേശം. ഈസിയായി. ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്ന പോലെ ഇവന്റെ മനസ്സിൽ ഇത് കിടന്നു. അവൻ്റെ ഇടത് കൈവെള്ളയിൽ അവൻ കുറിച്ചു. മരുഭൂമിയിൽ വെള്ളമില്ല. വെള്ളം കിട്ടിയപ്പോൾ കയ്പുള്ള വെള്ളം. കയ്പുള്ള വെള്ളം കണ്ടപ്പോൾ എല്ലാവരും മോശയെ ചീത്ത വിളിച്ചു. ഒരു കഷ്ണം തടിയിട്ടപ്പോൾ വെള്ളം മധുരമായി. അപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. പക്ഷെ മോശയ്ക്ക് മനസ്സിലായി ഇതെന്തോ ഉണ്ട്. പ്രത്യേകിച്ച് യഹോവ പറയുകയും ചെയ്തു, എൻ്റെ ജനം എൻ്റെ ന്യായപ്രമാണം പരീക്ഷിക്കുമോ, ന്യായപ്രമാണം അനുസരിക്കുമോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കും. വിശപ്പിന് ആകാശത്തുനിന്ന് മന്ന ഓരോ ദിവസം പോയി പെറുക്കണം. ആറാം ദിവസം രണ്ട് ദിവസത്തേക്കുള്ളത് എല്ലാവരും തിന്നു. അത് പൊടിച്ചോ പുഴുങ്ങിയോ അവർ പലതും ഉണ്ടാക്കി കഴിച്ചു. മോശ മാത്രം ഇത് ഗ്രഹിച്ചു. യേശു കർത്താവിനെ കാണാൻ ജ്ഞാനികൾ വന്നു. അവരുടെ നിയോഗം എന്ന് പറയുന്നത് വലിയൊരു നിയോഗമായിരുന്നു. യേശു ജനിക്കുന്നതിന് മുമ്പേ അവർ യാത്ര പുറപ്പെട്ടു. യേശു ജനിച്ച് ആ വീട്ടിലായിരുന്ന സമയത്ത് അവിടെ എത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് അവരെ നയിച്ചു. അവർ വന്നു.
കാഴ്ചവെച്ച് മടങ്ങിപ്പോയി. ആട്ടിടയന്മാർ സ്വർഗീയ സൈന്യത്തിന്റെ പാട്ട് കേട്ടു, സ്വർഗീയ സൈന്യത്തെ കണ്ടു, ഈ കുഞ്ഞിനെ പോയി കണ്ടു. അവർ സന്തോഷിച്ച് വീട്ടിലോട്ട് പോയി. ശീമോനും ഹന്നയും ആലയത്തിൽ കൂടി നിന്നവരും ഓരോരുത്തരും അവരവരുടെ ഭാഗങ്ങൾ ഏറ്റെടുത്തു. സക്കരിയാവും എലിസബത്തും പോലും യേശു കർത്താവിനെ വന്ന് കണ്ടതായിട്ട് എഴുതിയിട്ടില്ല. കാരണം അവരുടെ നിയോഗം സ്നാപക യോഹന്നാനെ ജനിപ്പിക്കുക. ഒമ്പതാം മാസം വരെ മറിയ അവിടെ നിന്നിട്ട് സ്നാപക യോഹന്നാൻ ജനിക്കുന്നതിന് മുമ്പേ മറിയ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. എല്ലാവരും അവരവരുടെ നിയോഗത്തിൽ ചലിച്ചു. പക്ഷെ സംഭവിക്കുമ്പോഴെല്ലാത്തിലും യേശു കർത്താവ് പന്ത്രണ്ടാം വയസ്സിൽ യെരുശലേമിൽ പുരോഹിതന്മാരുടെയും ശാസ്ത്രിമാരുടെയും നടുവിലിരിക്കുമ്പോഴും എല്ലാം കാണുമ്പോഴും മറിയ ഇതെല്ലാം ഹൃദയത്തിൽ ഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. യേശു കർത്താവിനെ കുറിച്ച് പറയുന്നത്, അനേകം സഹോദരന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. മനോവർഗത്തിനുള്ള കറക്റ്റ് പാക്കേജുമായിട്ട് വരികയാണ് യേശു കർത്താവ്. കറുത്തതാണോ വെളുത്തതാണോ, ജാതീയനാണോ യഹൂദനാണോ, പഠിപ്പുള്ളവനാണോ പാമരനാണോ, വിഷയമല്ല. വിഷയം ആത്മാവാണ്. എല്ലാവർക്കും പാടാനറിയാലോ, എന്നിട്ട് എല്ലാവരും പാട്ടുകാരാകുന്നില്ല. അഭിനയിക്കാൻ അറിയാവുന്ന എത്രയോ പേരുണ്ട്, എല്ലാവർക്കും ഓസ്കാർ കിട്ടുന്നില്ല. അധ്വാനിക്കുന്ന എത്ര പേരുണ്ട്, എല്ലാവരും ധനവാന്മാരാകുന്നില്ല. എല്ലാവർക്കും കാലവും ഗതിയും അത്രേ കിട്ടുന്നത്. യഹോവ ഭക്തനോ ഇതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. കാരണം കർത്താവ് പറഞ്ഞനുസരിച്ചൊരുത്തൻ പോയാൽ അവനവൻ്റെ കഷ്ടതകളിൽ യേശു കർത്താവിനെ പോലെ ദൈവത്തോട് സഹകരിച്ച് നിന്നാൽ ഇവന്റെ ആത്മാവ് ഉണർത്തപ്പെടും. അതുകൊണ്ട് പറഞ്ഞു, വയലിലെ താമര നോക്ക്, അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. ശലമോന് പോലും ഇത്ര നാച്ചുറൽ ബ്യൂട്ടിയിലായിരുന്നു. ഇതിനുള്ള പോലൊരു ലൈഫ്, ജീവൻ ശലമോനില്ലായിരുന്നു. ആകാശത്തിലെ പറവയെ നോക്ക്, അതിങ്ങനെ പറന്ന് പറന്ന് ഉല്ലസിക്കുന്ന കണ്ടോ? എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് ടെൻഷനില്ലാതെ പറക്കുന്ന കണ്ടോ? അങ്ങനെ പറപ്പിക്കാന്ന് ഞാൻ നിങ്ങളുടെ സ്പിരിറ്റ് ഉണർത്തപ്പെട്ടാൽ. അതുകൊണ്ടാ പറഞ്ഞ, കറുത്തവനോ വെളുത്തവനോ പാമരനോ പണ്ഡിതനോ അല്ല, ആത്മാവ് ഉണർത്തപ്പെട്ടാലാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ ആദാം ജീവനുള്ള ദേഹിയായ ഒടുക്കത്തെ ആദാമായ ക്രിസ്തു ജീവിപ്പിക്കുന്ന ആത്മാവായി. അപ്പൊ മോശയെ ദൈവം തന്റെ വഴികൾ കാണിച്ചു. മോശയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ട്. ആദ്യമൊക്കെ കുറെ ബുദ്ധിമുട്ട്, പരാതി, സങ്കടമൊക്കെ പറഞ്ഞെങ്കിലും മോശയ്ക്ക് കാര്യം പിടികിട്ടി. സമാഗമന കൂടാരത്തിലേക്കൊക്കെ വന്നപ്പോൾ പിന്നെ കാണുന്നത് വിശ്വസ്ത വിധേയനായിട്ട് നിൽക്കുകയാണ്. പറയുന്നത് അക്ഷരം പ്രതി അണുവിട തെറ്റാതെ അനുസരിക്കുന്നൊരു മോശ. എല്ലാവരും തർക്കിക്കാൻ വരുമ്പോഴും വഴക്കിടാൻ വരുമ്പോഴും ഒന്നും ജഡപ്രകാരം ഈ മനുഷ്യൻ പോരാടുന്നില്ല. കവിണ്ണു വീഴുകയാണ്. ദൈവസന്നിധിയിൽ കവിണ്ണു വീണ് കർത്താവിൻ്റെ അടുക്കെ പ്രശ്നങ്ങൾ ഏൽപ്പിക്കുകയാണ്.
തന്നെ അപമാനിച്ച, പരിഹസിച്ച, ബുദ്ധിമുട്ട് വന്നവർക്ക് ആപത്ത് നേരിടുമ്പോൾ നിലവിളിക്കുകയാണ്. അപ്പൊ ഏകദേശം ഐഡിയ ഒരു മോശയ്ക്ക് പിടികിട്ടിയത് കൊണ്ട് എല്ലാവരും പേടിച്ചോടുമ്പോഴും മോശയുടെ മുഖം തെളിഞ്ഞു. ഒരു സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെ യഹോവ മോശയോട് സംസാരിച്ചു. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരിൽ കാലേബും യോശുവയും മാത്രം അപ്പുറത്ത് പോകുമ്പോഴും മോശ നീ പോകത്തില്ല എന്ന് പറയുമ്പോഴും ഈ പുള്ളിക്കാരന് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ വീണുപോയവരുടെ കൂട്ടത്തിൽ നിന്നോളാം, അല്ലെങ്കിൽ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് നീയും ഇവരും മാത്രം പോയി ഞങ്ങളെല്ലാവരും പെട്ടുപോയെന്ന് വേണ്ട. അഹറോനും മോശയും മിരിയാമും ആ കൂട്ടത്തിൽ തന്നെ, വീണവരുടെ കൂട്ടത്തിൽ തന്നെ, മരുഭൂമിയിൽ തന്നെ. വഴി മനസ്സിലാക്കിയവന് ജീവിതഭാരം കുറഞ്ഞിരിക്കും. വഴി മനസ്സിലാക്കിയവന് ദൂരം കുറഞ്ഞിരിക്കും. നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക എന്ന് പറഞ്ഞ് അബ്രഹാമിനെ അയക്കുമ്പോൾ വഴി പറഞ്ഞില്ല, റൂട്ട് മാപ്പില്ല, ഒന്നുമില്ല. പക്ഷേ പന്ത്രണ്ടാം അധ്യായത്തിൽ പുറപ്പെടുന്ന മനുഷ്യൻ, നമ്മളൊക്കെയാണ് എഴുതുന്നതെങ്കിലോ ആ യാത്രയിലെ വിവരണമെല്ലാം ചേർത്ത് കാണിപ്പാനിരിക്കുന്ന ദേശമല്ലേ, അപ്പൊ ഇത്തിരി പഞ്ച് കൊടുക്കണ്ടേ, ഒരു നാലധ്യായം കഴിഞ്ഞിട്ട് ആ ദേശത്തെത്താം എന്നൊന്നുമല്ല. പന്ത്രണ്ടാം അധ്യായത്തിൽ പുറപ്പെട്ട മനുഷ്യൻ പന്ത്രണ്ടാം അധ്യായത്തിൽ തന്നെ ദേശത്തെത്തിയതാണ്. കാരണം അബ്രഹാമിന്റെ സ്പിരിറ്റ് ഉണർന്ന സ്പിരിറ്റ്. അതുകൊണ്ട് അവന് മനസ്സിലായി ദേശം ഇതല്ല, ദേശത്തിനെ കൊണ്ടുവന്നെങ്കിലും ഇതിനപ്പുറത്തൊന്നുണ്ട് എൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ. അന്യാരാധനയെ എതിർത്ത ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, അസര്യാവ്, മീശയേൽ, ഹനന്യാവ്, അവർക്ക് മനസ്സിലായി ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ലിമിറ്റില്ല, അവനെ ഇങ്ങനെ ഒന്നും ഒതുക്കാൻ പറ്റുന്നതല്ല, ഇതിനപ്പുറത്തെന്തോ ഇവൻ്റെ കയ്യിലുണ്ട്. ദാനിയേലിന് മനസ്സിലായി സിംഹത്തിന് കൊല്ലാൻ പറ്റാത്ത എന്തോ ഇവൻ്റെ കയ്യിലുണ്ട്. പിന്നീട് ഇവരെല്ലാം സഭയ്ക്ക് മുതൽക്കൂട്ടായി. അബ്രഹാം വിശ്വാസികളുടെ പിതാവായി. വഴി നോക്കി നടന്നില്ല, അവൻ നടക്കുന്നത് വഴിയായി. ബിംബങ്ങൾ ഉയർന്നു വന്നപ്പോൾ, തീച്ചൂള വർദ്ധിച്ചപ്പോൾ ഈ യുവാക്കന്മാരുടെ ദൈവം ജനത്തിന് ആശ്വാസമായി, ജനത്തിന് തണുപ്പായി. സിംഹങ്ങൾ അലറി വരുമ്പോൾ അതിനെ വായടക്കാൻ സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങുമെന്ന് സഭയ്ക്ക് മനസ്സിലായി ദാനിയേൽ മുഖാന്തരം. ശുശ്രൂഷകന് കഷ്ടപ്പാടാണ്, പക്ഷെ ജനത്തിന് ആശ്വാസമാണ്. പക്ഷെ ജനം കാണാത്തത് ശുശ്രൂഷകൻ കണ്ടു. അഞ്ചപ്പവും മീനും ജനമെല്ലാം കഴിച്ച് സന്തോഷമായിട്ട് പോയി. പിറ്റേ ദിവസം നമുക്ക് വരാമെന്ന് പറഞ്ഞ് പോയപ്പോൾ വിളമ്പിയ ശുശ്രൂഷകന്മാർ കൊടുങ്കാറ്റിലും കടൽത്തിരയിലും പെട്ടുഴലുകയായിരുന്നു. കാരണം ഇവർ കാണാത്തത് അവരെ കാണിക്കാൻ ദൈവത്തിന് പ്ലാൻ ഉണ്ടായിരുന്നു. വെള്ളത്തിൻ്റെ മീതെ നടന്നു വന്നിട്ട് പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു, ഹൃദയം കടുത്തിരുന്നത് കൊണ്ട് അപ്പത്തിൻ്റെ സംഗതി അവർ ഗ്രഹിച്ചില്ല. പിന്നീട് ഗ്രഹിച്ചു. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം. കർത്താവിൻ്റെ മക്കൾക്കത് ആനന്ദമാണ്. അവൻ്റെ വഴി തിരിച്ചറിഞ്ഞവർക്ക് ആനന്ദമാണ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന പോലെ അല്ല നമ്മുടെ വിഷയങ്ങൾ സ്വർഗം കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അവൻ ഈ ലോകത്തെ കാണുന്നത്. ചുറ്റുപാടുമുള്ള സംഭവങ്ങൾ, ഭീഷണികൾ, യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, രാജ്യങ്ങളുടെ ഭരണാധിപന്മാർ തമ്മിലുള്ള വിഷയങ്ങൾ, എല്ലാ ചിന്തകളും അവൻ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കല്ല് നിലം തൊടാതെ വന്ന കല്ല്, അത് ഭൂതലത്തിലെങ്ങും നിറയാൻ പോവുകയാണ്, നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സകല മനുഷ്യാധികാരങ്ങളെയും വാഴാൻ പോവുകയാണ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും യേശു മാത്രം കർത്താവെന്ന് പറയാൻ പോവുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, കൂടിയിരിക്കട്ടെ, മാനിക്കട്ടെ. കർത്താവ് തൻ്റെ വഴികളെ നമുക്ക് അധികമായി ഗ്രഹിപ്പിച്ചു തരുമാറാകട്ടെ. ആമേൻ.